വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. സത്യങ്ങൾ ഓരോന്നോരോന്നായി ദാ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കളിക്ക് പിന്നിലെ അജണ്ടകൾ നടപ്പിലാക്കിയവരുടെ പച്ചമുഖങ്ങൾ ദാ പതിയെ പതിയെ ജനങ്ങളിലേക്ക് എത്തി തുടങ്ങുകയാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലിച്ചാകട്ടെ, അവർ ഇവിടെ കലാപമുണ്ടാക്കട്ടെ, ആ കലാപത്തിനിടയിൽ നമുക്ക് നമ്മുടെ ലാഭം കൊയ്തെടുക്കാം. അവർ കലാപത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമുക്കൊരു ഗാലറി പണിതിട്ട് അതിൽ നിന്നിരുന്നു കൊണ്ട് നമുക്കെന്ത് ചെയ്യാം? ആസ്വദിച്ച് ആ കലാപം, ആ യുദ്ധം, ആ പ്രശ്നങ്ങൾ നമുക്ക് ആസ്വദിച്ചു കാണാം. പറയുന്നത് ആരാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ കേരളത്തിലെ മതേതര വിശ്വാസികൾക്കറിയാം. സംഘികൾ തന്നെയാണ്. സംഘികളുടെ പച്ചമുഖങ്ങൾ ദാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പതിയെ പതിയെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പള്ളിയിലച്ഛൻ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് പലതവണ, അവർ ഒരു വലയിൽ വീണിരിക്കുകയാണ്. ആ വലയിൽ നിന്ന് അവർക്കിനി എണീക്കാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. കന്യാസ്ത്രീകൾ കഴിഞ്ഞ ദിവസം പച്ചക്ക് തുറന്നു പറഞ്ഞതാണ്, ഞങ്ങളുടെ മഠത്തിലെ അച്ഛൻ പറഞ്ഞത് പച്ച വർഗീയതയാണ്. മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത്, മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളായിട്ടുള്ള സ്ത്രീകൾക്ക് മരുന്നുകൾ കൊടുത്തിട്ട് അവരെ പ്രസവിക്കാത്ത രീതിയിൽ എത്തിക്കുന്നു എന്നുള്ളത് ഈ പച്ച വർഗീയം പറഞ്ഞത് ഒരു പള്ളിയിലച്ഛനാണ് എന്ന് കന്യാസ്ത്രീകളാണ് പറഞ്ഞത്. ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം പുറത്തു വരുമ്പോൾ, ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ ആരാണ് പിന്നിലുള്ളത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ദാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംഘപരിവാറിന് വേണ്ടിയിട്ട് ഘോരഘോരം വാദിക്കുന്ന ഒരു ഫേസ്ബുക്ക് I ഡിയിൽ നിന്ന് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്: നമുക്ക് ഇത്ര കാലമായിട്ടും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, അവർ ചെയ്യട്ടെ, നമുക്ക് സൈഡിലിരുന്നു കൊണ്ട് ആ കളി കാണാം എന്നുള്ളതാണ്. നമുക്ക് അവരുടെ ആ തമ്മിൽ തല്ല്, അവരുടെ ആ ഏറ്റുമുട്ടൽ നമുക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ് സംഘപരിവാറിന്റെ ഒരു പ്രമുഖ ഐ ഡിയിൽ നിന്ന് വന്ന ഒരു കമന്റ്. ഈ കമന്റ് കോൺഗ്രസിന്റെ സൈബർ പോരാളിയായിട്ടുള്ള താര തോജോ അലക്സ് ഫേസ്ബുക്കിൽ പങ്കുവെച്ചിട്ടുമുണ്ട്. അതിന്റെ ചിത്രങ്ങൾ നിങ്ങൾക്കിവിടെ കാണാനും സാധിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടലോട് കൂടിയാണ് അവർ ഇതിനെക്കുറിച്ചിട്ട് വിശദമായി എഴുതുന്നുള്ളത്. അംബിക ജെ കെ എന്നുള്ള ഒരു ഐ ഡിയിൽ നിന്നാണ് ഇങ്ങനെയൊരു കമന്റ് വന്നിട്ടുള്ളത്. പച്ചവർഗീയതയെ പിന്തുണച്ചുകൊണ്ട് നമുക്ക് സൈഡിലിരുന്ന് കളി കാണാമെന്ന് ഈ സംഘികൾ വിളിച്ചു പറയുമ്പോൾ ഇനിയെങ്കിലും നല്ലവരായ ക്രിസ്ത്യൻ സമൂഹമേ, നിങ്ങൾ പെട്ടുപോകരുത്. ക്രിസംഗികളും സംഘികളും കൂടിയിട്ട് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊന്നുമില്ല എന്നുള്ളത് നല്ലവരായ മതേതര വിശ്വാസികളായ ക്രിസ്ത്യൻ സമൂഹത്തിനറിയാം. പക്ഷേ ക്രിസംഗികൾ, ക്രിസ്ത്യാനികൾക്കിടയിലെ തീവ്ര വിഭാഗമായിട്ടുള്ള ഈ ക്രിസംഗികൾ പടച്ചുവിടുന്ന നുണബോംബുകൾക്കിടയിൽ പെട്ടുപോകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഈ കളിക്ക് പിന്നിൽ സംഘികളാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. കേരളത്തിന്റെ മതേതരം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഒന്നിച്ചു മുന്നോട്ട് വരാം. News desk public Kerala.